നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വാഴക്കൂമ്പ് തോരൻ റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിച്ചെടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള വാഴക്കൂമ്പ് ചേർത്ത് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ നല്ലതുപോലെ ഇളക്കി മിക്സാക്കി എടുക്കാം. ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് വൻപയറാണ്. വേവിച്ചിട്ടുള്ള വൻപയറാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഞാനിതാ ഇപ്പോൾ തന്നെ കൂടെ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നല്ലതുപോലെ ഇളക്കി മിക്സാക്കി എടുത്ത ശേഷം നമ്മളിത് അടച്ച് വെച്ചിട്ട് ഒരു ലോ ഫ്ലെയിമിൽ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുന്ന ടൈമിൽ നമുക്കിതിലേക്കുള്ള തേങ്ങ ഒന്ന് ചതച്ചെടുക്കാം. അതിനായിട്ട് ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. 2-3 ചെറിയുള്ളി, 2-3 അല്ലി വെളുത്തുള്ളി, കുറച്ച് ചെറിയ ജീരകം, 2 പച്ചമുളകും ചേർത്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇപ്പോൾ ഇതാ തോരനൊക്കെ അത്യാവശ്യം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങയും കൂടെ ഇതിൽ ചേർത്ത് കൊടുത്തിട്ട് 2-3 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് വീണ്ടും ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വാഴക്കൂമ്പ് വൻപയർ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ.